തെരുവുനായ പ്രശ്നത്തിൽ സുപ്രീം കോടതി ദേശീയ നയം രൂപീകരിക്കാനിരിക്കെ വിഷയത്തിൽ പൊതുജനാഭിപ്രായം തേടാനൊരുങ്ങി സാമൂഹ്യ സാംസ്കാരിക സംഘടനയായ ജനശബ്ദം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സമരപോരാട്ടങ്ങൾ നടത്തിവന്ന സംഘടനയാണ് ജനശബ്ദം. ജനശബ്ദം മാഹി ഇതിനകം വിവിധ കേന്ദ്രങ്ങളിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ച് ആയിരക്കണക്കിന് ആളുകളുടെ ഒപ്പ് ശേഖരിച്ച് പ്രധാനമന്ത്രി, ഗവർണർ, മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി എന്നിവർക്ക് ഒക്ടോബർ ആദ്യവാരം നേരിട്ട് ഭീമഹർജി നൽകാൻ പോവുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതാത് പ്രദേശത്ത് പോയി കിട്ടാവുന്ന ആ, പട്ടികളെ പിടിച്ച് വന്ധ്യംകരണം നടത്തി ആ പട്ടികളെ ആ പ്രദേശത്ത് തന്നെ തിരിച്ചുവിടുന്ന ഒരു അവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഓരോ പ്രദേശത്തും തെരുവ് പട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരികയും സ്കൂൾ കുട്ടികളെയും മദ്രസയിലെയും ട്യൂഷൻ ക്ലാസ്സുകളിലേക്ക് പോകുന്ന കുട്ടികളെ, മദ്രസ- മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളെ, സ- സ- പ്രഭാത സവാരിക്കാരെ, അതെന്ന് വേണ്ട കാൽനട യാത്രക്കാരെ മാത്രമല്ല, ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്ന ആളുകളെ പോലും കടന്നാക്രമിക്കുക എന്ന ഒരു നിലപാട് പട്ടികളുടെ ഭാഗത്തുണ്ടായിരിക്കുക. പട്ടികൾ ഒന്നിച്ചല്ല പോകുന്നത്, കൂട്ടം കൂട്ടം ചേർന്ന് പോവുകയും ആ ഒരു പട്ടി കുരച്ചാൽ ബാക്കിയുള്ള പട്ടികൾ കൂട്ടത്തോടു കൂടി ആളുകളെ ആക്രമിക്കുന്ന ഒരു രീതി. അത് ഭ്രാന്തുള്ള പട്ടികളുണ്ട്, ഭ്രാന്തില്ലാത്ത പട്ടികളുണ്ട്. ഈ തരത്തിൽ ഈ പട്ടികളുടെ ശല്യത്തിൽ നിന്ന് നാടിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ജനശബ്ദം ഏറ്റെടുത്തിട്ടുള്ള പരിപാടിയുടെ അന്തിമഘട്ടത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ തെരുവ് പട്ടികളേക്ക് മാഹിയയിലെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് വാസസ്ഥലമൊരുക്കി അവരെ അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കണമെന്ന് ഞങ്ങൾ മയ്യഴി ഭരണകൂടത്തോട് അന്നേ പറഞ്ഞിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ ആഗസ്റ്റ് എട്ടിന് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾ പ്രത്യേക പാർപ്പിട സൗകര്യങ്ങൾ ഒരുക്കണം. ഒക്ടോബർ മാസം സുപ്രീം കോടതിയിൽ തെരുവുനായ്ക്കളുമായി ബന്ധപ്പെട്ട് ദേശീയ നയം രൂപീകരിക്കും. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വിധി പുറപ്പെടുവിച്ച മൂന്നംഗ ബെഞ്ചാണ് നയം രൂപീകരിക്കുന്നത്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി ബഹുജനാഭിപ്രായം ഉയർന്നു വരേണ്ടതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മുഴുവൻ ബഹുജന സംഘടനകളും ഈ പോരാട്ടത്തിൽ സഹകരിക്കണമെന്ന് ജനശബ്ദം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. President Chalakkara Purushu, general secretary E K Rafeeq, T M Sudhakaran, Shaji Pinakkatt, P K Sreedharan, Jaseema Mustafa എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.